Hi, I am Kannan Joshua Michael from Twins Abroad. ഞാനിവിടെ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫൂട്ടിലാണ്. ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ വന്നതാണ്. ആ, ഇവിടുത്തെ അതോറിറ്റീസുമായിട്ട് എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു റിക്രൂട്ടർ നിലയ്ക്ക്. മറ്റൊന്നുമല്ല, നമുക്ക് നേഴ്സുമാരെ ഈ ഹോസ്പിറ്റലിലേക്ക് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഞാനിവിടുത്തെ അതോറിറ്റീസുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, നമ്മൾ പലരും ചിന്തിക്കുന്നതിനേക്കാളും നൂറ് മടങ്ങ് കൂടുതലാണ് വാസ്തവത്തിൽ ഈ രാജ്യത്ത് നേഴ്സുമാർക്ക് വേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റീസ്. ഇവർ പറയുമായിരുന്നു, നിങ്ങളൊരു നേഴ്സിനെ റിക്രൂട്ട് ചെയ്യാൻ ഞങ്ങളെ സഹായിച്ച അല്ലെങ്കിൽ ഒരാളെ നിങ്ങൾ പ്ലേസ് ചെയ്താൽ അവരുടെ ഫാമിലി റീലൊക്കേഷന് ഞങ്ങളെക്കൊണ്ട് ക- പറ്റുന്ന വിധമുള്ള എല്ലാ ഹെൽപ്പുകളും ഞങ്ങൾ തയ്യാ- ചെയ്യാൻ തയ്യാറാണ്. ലൈക്ക് അവരുടെ ഹസ്ബൻഡിന് ഒരു ജോലി ഹോസ്പിറ്റലിൽ കൊടുക്കുക, അങ്ങനെ ഒരുപാട് ഹെൽപ്പുകൾ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ രാജ്യത്ത് ലോകത്തിൽ മറ്റേത് രാജ്യത്തുള്ളതിനേക്കാളും കൂടുതൽ വേക്കൻസീസ് ഇന്നുണ്ട്. ലോകത്തിൽ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്ന ഏക രാജ്യം ജർമ്മനിയാണ്. അവിടെ നിങ്ങൾക്ക് ഏക ബുദ്ധിമുട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കേണ്ടി വരുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷെ നിങ്ങൾക്കറിയാമോ, ഐൽസും ഒ ഇ ടിയും പഠിക്കുന്നത്രയും അതിന്റെ സക്സസ് റേറ്റ് ജർമ്മനും ഉണ്ട്. ഒരു ഏഴ് അല്ലെങ്കിൽ എട്ട് മാസം നിങ്ങൾ ശരിക്കും മനസ്സിരുത്തി പഠിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും നിങ്ങളുടെ ലൈഫ് സെറ്റിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബൈ.